ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന നിത്യജീവിതത്തിൽ ആവശ്യം വരുന്ന കുറച്ച് കുറച്ച് നല്ല ടിപ്സുകൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇറച്ചി മീനൊക്കെ നമുക്ക് ഒത്തിരി കിട്ടുന്ന സമയത്ത് അത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിക്കുന്നവരാണെങ്കിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് സാധാരണ കടകളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ദാ ഇതുപോലുള്ള കവറുകൾ കിട്ടാറുണ്ട്. പ്ലാസ്റ്റിക് ബാഗ് ആവട്ടെ അല്ലെങ്കിൽ പേപ്പർ ബാഗ് ആവട്ടെ, നമുക്കിത് അടുക്കി ഒതുക്കി വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാറുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന മെത്തേഡ് വെച്ചിട്ട് നമുക്ക് എത്ര തന്നെ കവറുകൾ ഉണ്ടെങ്കിലും നല്ല അടുക്കി പെറുക്കി വെക്കാനായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ്. രണ്ട് സൈഡും ഉള്ളിലേക്കൊക്കെ ഒന്ന് മടക്കി നല്ല വൃത്തിയിൽ തന്നെ ദാ ഇതുപോലെ ആക്കി വെക്കുക. അതിനുശേഷം ഒരു മൂന്നോ നാലോ മടക്ക് പോലെ ദേ ഇതുപോലെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സൈഡിൽ ഇതാ ഇതുപോലെ ട്രയാങ്കിൾ, നമ്മൾ സമൂസയൊക്കെ ഷീറ്റ് ഫോൾഡ് ചെയ്യില്ലേ എന്ന പോലെ ഇതുപോലെ ആക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ലാസ്റ്റ് വരുന്ന ആ ഒരു ടിപ്പുണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് വിട്ടുപോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഈ ഒരു രീതിയിൽ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോക്സിലൊക്കെ ഇട്ട് സൂക്ഷിക്കാം. ഞാനിതിപ്പോൾ ദാ ഇങ്ങനെ ഒരു കവറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതല്ലെങ്കിൽ ദാ ഇതുപോലെ ഒഴിഞ്ഞ ടിഷ്യൂ ബോക്സ് ഉണ്ടെങ്കിൽ അതിനുള്ളിലായാലും നമുക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. ഇനി മറ്റൊരു മെത്തേഡും ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറുകളും പഴയ കവറുകളും ഒക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു മെത്തേഡ് കൂടി കാണിച്ചു തരാം. അതിന് നമുക്ക് ടിഷ്യൂ ബോക്സ് ആവശ്യമായിട്ടുണ്ട്. ദാ ഇതുപോലെ കവറ് ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ടിഷ്യൂ ബോക്സിലേക്ക് എടുത്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു ടിപ്പുണ്ടല്ലോ, ഈ എൻഡ് പിടിക്കുന്ന ഭാഗം പുറത്തേക്കായിട്ട് വരുന്ന രീതിയിൽ വേണം ഉള്ളിലേക്ക് വെക്കാനായിട്ട്. ഇനി ഇത് നമ്മൾ അടുത്തതും ഇതുപോലെ തന്നെ കവറ് ചുരുട്ടിയെടുത്തതിന് ശേഷം ഈ ഒരു ഹാൻഡിലിൻ്റെ ഉള്ളിലേക്ക് മറ്റേ കവറിൻ്റെ ആ ഒരു എൻഡ് ഭാഗം, ആ ഒരു അടിഭാഗം നമുക്ക് കിടത്തി കൊടുക്കാം. അതിനുശേഷം അതൊന്ന് മടക്കി വെച്ച് ഇതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുക്കാം.
ഇനി നമുക്കിത് ഫോൾഡ് ചെയ്തിട്ട് അകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഈ ഒരു കണക്കിന് നമുക്ക് ഒഴിഞ്ഞൊരു ടിഷ്യൂ ബോക്സിൽ ഒരു 10 കവറുകൾ വെക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോഴും ഈ ഒരു ഹാൻഡിൽ പുറത്തേക്ക് വെക്കുക. അടുത്ത കവർ വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ആ ഹാൻഡിൽ ഭാഗം പുറത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അങ്ങനെയാണ്. അപ്പോൾ ഇതിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ഇതാ കണ്ടോ, താഴ്ഭാഗത്ത് നമ്മൾ ചുറ്റി വെച്ചില്ലേ ആ ഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ ടിഷ്യൂ പേപ്പറൊക്കെ വലിച്ചെടുക്കുന്നത് പോലെ ഓരോ എൻഡായിട്ട് നമുക്ക് പുള്ള് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പഴയ കവറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനി എടുത്ത് കളയാതെ ഇതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപകാരപ്പെടും. വേസ്റ്റ് കളയാനും അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇഞ്ചി ആകട്ടെ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ആവട്ടെ, ഇതെല്ലാം ഒരുപാട് നാൾ ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ നമ്മൾ പുറത്തൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗത്തിന് എടുക്കുന്ന സമയത്ത് ആ ഉണങ്ങിയ ഇഞ്ചി എടുക്കുന്നതിന് പകരം കുറച്ച് നേരം ഇതുപോലെ വെള്ളത്തിലൊന്നിട്ട് വെച്ചതിന് ശേഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇത് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ആ ഒരു വാട്ടമൊക്കെ മാറി നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ലോങ് ലൈഫാണ് വേണമെന്നുണ്ടെങ്കിൽ, ഒരുപാട് നാൾ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി വെച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതിയാകും. ഒരു കേടും ഇല്ലാണ്ട് ഒരുപാട് നാൾ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ സിസേഴ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏത് തരം സിസേഴ്സ് ആവട്ടെ, സിസേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് ഡബിൾ സൈഡ് ടേപ്പ് അല്ലെങ്കിൽ സെല്ലോ ടേപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ദാ ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ ഇത് സ്റ്റിക്കി ആയിട്ടുള്ള എന്ത് കട്ട് ചെയ്താലും ഇങ്ങനെ സിസേഴ്സിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സമയത്ത് അതൊരു വൃത്തികേടുമാണ്. നമ്മളത് പൊളിച്ചു കളയാനായിട്ട് കുറേ സമയം നമുക്ക് വേസ്റ്റ് ആവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റിക്ക് ആവാണ്ട്, അതായത് ഒട്ടിപ്പിടിച്ചിരിക്കാണ്ട് കത്രിക നല്ല സ്മൂത്തായിട്ട് തന്നെ ആ സാധനം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വാസലിനാണ് കേട്ടോ. അപ്പോൾ വാസലിൻ ഇതുപോലെ കുറച്ചൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം സെല്ലോ ടേപ്പ് അല്ലെങ്കിൽ അതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സാധനങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ആ ഒരു സാധനം ഈ കത്രികയിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പം അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ വാസലിൻ തേച്ച കത്രികയാണ്. അപ്പോൾ അത് നമുക്ക് സെല്ലോ ടേപ്പ് കട്ട് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ കണ്ടോ, ഇതിലേക്കൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, കുറച്ചധികം മീനും ഇറച്ചിയൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കറി വെക്കാനും പൊരിക്കാനും എല്ലാം പറ്റുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ മീൻ വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം നല്ല വെള്ളത്തിലൊന്ന് കഴുകി അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ മാറ്റിയിട്ട് എടുക്കുക. വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ മീനിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോകുന്നത് ആ പാത്രത്തിലേക്ക് ഇതുപോലെ അങ്ങോട്ട് നിരത്തി കൊടുക്കുക. അപ്പോൾ അത് കഴുകുന്ന സമയത്ത് അല്പം ഉപ്പും വിനാഗിരിയും ചേർത്ത് കഴുകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നിരത്തി കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം അതിലേക്ക് ഇത് നികക്കെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് മാത്രമല്ല, നമ്മളിത് ഒരുപാട് മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയാണോ നമുക്ക് അടുത്ത തവണ കറിക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് മാത്രം ഒരു ബോക്സിലാക്കുക. അങ്ങനെ സെപ്പറേറ്റ് കുട്ടി കുട്ടി ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. കാരണം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം നമ്മൾ ഫ്രീസ് ചെയ്ത് അതെടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും അത് അൺഫ്രീസ് ആയിട്ട് വീണ്ടും എടുത്ത് ഫ്രീസ് ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ ചെറിയ ചെറിയ ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനെടുത്ത് പുറത്ത് വെച്ചാൽ മതിയാകും. പിന്നെ ഇതുപോലെ നികക്കെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഫ്രീസറിലേക്ക് തന്നെ വെക്കുക, ഫ്രിഡ്ജിലേക്കല്ല കേട്ടോ, ഫ്രീസറിലേക്ക് തന്നെ വെക്കുക. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ കട്ട പിടിച്ചിരിക്കുന്ന ഐസ് ഉണ്ടാവില്ലേ, ആ ഐസ് ഒരു കാരണവശാലും ആ വെള്ളം ഉപയോഗിക്കരുത്. നമ്മളത് വീണ്ടും അൺഫ്രീസ് ചെയ്യുക. അൺഫ്രീസ് ചെയ്യാൻ എല്ലാവർക്കും അറിയുണ്ടാവും. ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിലൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് അൺഫ്രീസ് ചെയ്യാനുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെന്നുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കൂ. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഈ മീനൊക്കെ പെറുക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ, ഐസൊക്കെ വെടിയിച്ച് പെറുക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടിപ്സാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സൂക്ഷിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഇതുപോലെ അടപ്പുള്ള, അതായത് ലിഡുള്ള പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യണം. ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മീന് ഫ്രഷ്നെസ് നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ഇത് പ്രയോജനപ്പെടും. വീട്ടിലെ മുതിർന്നവർക്കല്ല കേട്ടോ, അമ്മമാർക്കൊക്കെ ഇത് ഡെയിലി ഇത് ചെയ്ത് നല്ല പരിചയം ഉണ്ടാവും. ഇപ്പോൾ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബിഗിനേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ tips എല്ലാം. ഇതിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ ആയാലും മട്ടൺ ആയാലും എല്ലാം നമ്മൾ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് പാചകം ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.